നമസ്കാരം. കൊല്ലം ജില്ലയിലെ മയ്യനാട് താന്നിയിൽ ഈ പ്രദേശത്ത് ഇന്ന് കാലത്തെ ഉണ്ടായ ഒരു വിഷമകരമായ വാർത്തയാണ് നമുക്കിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഈ മുറ്റത്ത് കളിച്ച് നടന്ന, ഇന്നലെയും ഈ സമയത്ത് കളിച്ച് നടന്ന രണ്ടര വയസ്സുള്ള ഒരു പിഞ്ച് പൈതലിനെ, രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൊന്നിട്ട് അതിൻ്റെ മാതാവും പിതാവും ഈ വീട്ടിൽ തൂങ്ങി മരിച്ച ഒരു കാഴ്ചയാണ് ഇന്നുണ്ടായത്. ഇവർ വളരെ ലേറ്റായിട്ട് കിടക്കുന്ന സ്വഭാവമുണ്ട്. എല്ലാ വീടും മിക്കതും ഒൻപത് മണി പത്ത് മണി കഴിഞ്ഞാണ് ഉറക്കമെണീക്കുന്നത്. ആ രീതിയിൽ ഇന്ന് കാലത്തെ ഉറക്കമെണീറ്റ് വിളിച്ച് താമസിച്ചതുകൊണ്ട് വിളിച്ചപ്പോഴാണ് അറിയുന്നത് അവർ തൂങ്ങി കതവ് ചവിട്ടിപ്പൊളിച്ചാണ് കയറിയത്. രണ്ട് പേരും തൂങ്ങി നിൽക്കുകയും കുട്ടി മരിച്ച് കട്ടിലിൽ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് വന്നത്. ഇരവിപുരം പോലീസ് വന്നതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തയ്യാറാക്കി ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഭാര്യയുടെ, ഈ മരിച്ച യുവതിയുടെ വീട്ട് തൊട്ടപ്പുറത്താണ്, അവിടെയാണ് ഇതിൻ്റെ കർമ്മങ്ങളൊക്കെ നടത്തുന്നത്. ഇതും വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വീടാണ്. ഇദ്ദേഹം വളരെ വർഷക്കാലം പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ പ്രവാസിയായിരുന്ന ഈ വ്യക്തി അവിടുന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ കൊല്ലത്തൊരു വക്കീലിൻ്റെ കൂടെ ഗുമസ്തൻ ജോലിക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് അറിയുന്നത്. ഈ പ്രസവത്തിന് മുമ്പ് ഈ യുവതിയും മറ്റിവിടെ ഒരു ദന്ത ഡോക്ടറെ ആശുപത്രിയിൽ പോയി ചെറിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന യുവതിയാണ്. ഇപ്പോൾ ഗർഭിണിയായതിനു ശേഷമാണ് ജോലിക്ക് പോകാതെ ഇരിക്കുന്നത്. കുട്ടിയെ വളർത്തുന്നതും കുട്ടിയെ പരിപാലിക്കുന്നതൊക്കെ ആയിട്ടാണ് ഈ യുവതി ഇവിടെ ഇതിനു വേണ്ടി നിന്നതാണ്. വളരെ വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് ഒരുപാട് ചെലവുകൾ ചെയ്തും പ്രാർത്ഥനകളുടെയും ഫലമായിട്ടാണ് ഈ രണ്ടര വയസ്സുള്ള കുട്ടി ജനിക്കുന്നത്. ആ രണ്ടര വയസ്സുള്ള കുട്ടി ജനിച്ചിട്ട് എങ്ങനെയാണ് ഇവർക്ക് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തിട്ട് മരിക്കാൻ തോന്നുന്നത് എന്നൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് അവർ ഒരു മരണ മൊഴിയായിട്ടൊരു എഴുത്തെഴുതി വെച്ചിട്ടുണ്ട്. അത് പോലീസിൻ്റെ കൈവശമാണ് ഉള്ളത്. നമുക്കിവിടെ ആശാവർക്കറോടത്തും മറ്റിടത്തൊക്കെ ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ക്യാൻസർ എന്നുള്ളൊരു അസുഖത്തിൻ്റെ ഒരു ചെറിയ സംശയത്തിൻ്റെ സ്ഥിരീകരണത്തിന് ഒരു അറിയിപ്പ് കിട്ടി. അതിൻ്റെ മാനസിക പ്രയാസമാണ് എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് വലിയ കടബാധ്യത ഇല്ലെങ്കിലും എങ്കിലും ചെറിയ കടങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ അറിയാം, ആയിരം രൂപയോ പതിനായിരം രൂപയോ കടങ്ങൾ കിട്ടാൻ നമ്മുടെ നാട്ടിൽ മാർഗമില്ല. അഥവാ കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുത്തു കഴിഞ്ഞിട്ട് ആ സമയ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവരെ മാനസികമായിട്ട് പ്രയാസത്തിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പിതാവാണെങ്കിൽ വളരെ വർഷക്കാലം മേസ്തിരിപ്പണി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പ്രായമായ പത്ത് അറുപത് വയസ്സ് കഴിഞ്ഞെങ്കിലും അദ്ദേഹവും സ്ഥിരം ജോലിക്ക് പോവുകയും ഈ പ്രദേശത്തുള്ളവരെ ഒക്കെ മേസ്തിരി എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്തായാലും ജീവിതം കഴിഞ്ഞു പോകാനുള്ള ജോലി ചെയ്ത് ജീവിക്കുന്ന ഇതാണ്. ഇന്നലെയും ഈ രണ്ടര വയസ്സുള്ള കുട്ടിയെ ഇങ്ങനെ നിരുപാധികം കൊലപ്പെടുത്തി തൂങ്ങി മരിക്കാനുണ്ടായ വിഷമം വളരെ വേദന ഉണ്ടാക്കുന്ന മയ്യനാട് കൊല്ലം ജില്ലയിൽ നിന്നിട്ട് എട്ട് പത്ത് പതിനഞ്ച് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയാണ് ടൗണിൽ നിന്നും മയ്യനാട്. ഈ താന്നി ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളെല്ലാം ആർക്കും ഒരു താങ്ങും തണലുമില്ലാത്ത ഒരു അവസ്ഥയാണ്. ആരോടും വിഷമങ്ങൾ തുറന്ന് പറയാൻ ആരും ശ്രമിക്കുന്നില്ല. പറഞ്ഞാൽ തന്നെ അവർ കേട്ട മാതിരി കേൾക്കാൻ ആർക്കും തയ്യാറില്ല. ഇത്തരത്തിൽ താങ്ങലുകളും കരുതലുകളും ഇല്ലാത്തതിൻ്റെ ഒക്കെ ആയിട്ട് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റമുണ്ട്. ആത്മഹത്യയും കൊലപാതകങ്ങളും ഒന്നിനും ഒരു പരിഹാരമല്ല. എല്ലാം നമ്മൾ മനുഷ്യ ജീവിതത്തിൽ നേരിട്ട് സഹിച്ചും ത്യജിച്ചും മുന്നോട്ട് തന്നെ പോകണം. എന്തും ധൈര്യമായിട്ട് നേരിടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. വളരെ ദുഃഖകരവും വിഷമകരവുമായ ഈ പിഞ്ചു പൈതലിനെയും കൊന്ന് ഈ രണ്ട് പേര് ആത്മഹത്യ ചെയ്ത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ.